പ്രതികളെ, ഈ ഇപ്പോൾ അറസ്റ്റിലായ പ്രതികളെ രക്ഷിക്കുന്നതിന് വേണ്ടി SDPI ഇവരിൽ ഈ കുടുംബത്തിൽ സ്വാധീനം ചെലുത്തുകയാണോ? അവരെ കൊണ്ട് ഇത് പരാതി കൊടുപ്പിക്കുകയാണോ ഇങ്ങനെയൊക്കെ?
അല്ല, അതിൽ SDPI ഉണ്ടാക്കുന്ന ഈ മതരാഷ്ട്രവാദികൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നതാണ് ഭീതി ഉണ്ടാക്കലാണ്. ഭീതി ഉണ്ടാക്കലാണ്. ഈ പറയുന്ന ആൾക്കൂട്ട ഗുണ്ട സദാചാര പോലീസിൻ്റെ അക്രമത്തിൻ്റെ പിന്നിലെന്താ? നിങ്ങൾ എങ്ങനെ ജീവിക്കണം, ഏത് വസ്ത്രം ധരിക്കണം, ആരോട് മിണ്ടണം, എങ്ങനെ പെരുമാറണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീതിയുണ്ടാക്കി തങ്ങളുടെ മതരാഷ്ട്ര കാഴ്ചപ്പാടിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു സമൂഹമാണ് ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഭീതി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ചിലതിലുണ്ടായി വരും. ഭീതിയല്ല ഇവിടെ പ്രശ്നം. എന്താ ഇവിടെ പ്രശ്നം? ഒന്ന്, ആ കുടുംബത്തെ അപമാനിച്ചു. ഇപ്പോൾ ഈ സംഭവം ഉണ്ടായി, ആൾക്കൂട്ട വിചാരണ നടത്തി, അതിൻ്റെ ഭാഗമായി കുട്ടി ആത്മഹത്യ ചെയ്തു. ആ സംഭവം ഉണ്ടായിരുന്നെങ്കിൽ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല എങ്കിൽ കുടുംബത്തിന് അപമാനം ഉണ്ടാവുമായിരുന്നില്ല. ആത്മഹത്യ ചെയ്തു എന്ന് മാത്രമല്ല, അതിൻ്റെ മേലെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞ വാക്കുകൾ തന്നെ, ഇതിൽ നേരത്തെ പറഞ്ഞ വാക്കുകൾ തന്നെ എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? 40 പവൻ്റെ സ്വർണവും ഭർത്താവ് ഗൾഫിൽ നിന്ന് അയച്ചു കൊടുത്ത പണവും കൈക്കലാക്കിയ ആണ് സുഹൃത്ത്. ആരിൽ നിന്ന് കൈക്കലാക്കിയെന്ന അതിൻ്റെ അർത്ഥം? ഇതിൻ്റെ ധ്വനി എന്താണ്? ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ആരാ അപമാനിക്കുന്നത്? ഞങ്ങൾ CPM ആണോ? ഈ പോസ്റ്റ് ഞാനിവിടെ വായിക്കുന്നില്ല.
അല്ല, പൈസ കൈക്കലാക്കിയെന്നാണല്ലോ കുടുംബത്തിന്റെ ആരോപണം, മാതാവിന്റെ ആരോപണം.
അതെ, അത് ഇതിൽ ഇങ്ങനെ ഒരു സംഭവത്തെ വെച്ചുകൊണ്ട് ആ കുടുംബത്തെയും, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു, ആ കുടുംബത്തെ അപമാനിക്കുന്ന വിധത്തിലുള്ള പ്രചരണം വീണ്ടും വീണ്ടും നടത്തുകയാണ്. ആത്മഹത്യ ചെയ്ത കുട്ടിയെ വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ്, ആ കുടുംബത്തെ അപമാനിക്കുകയാണ്.
ഈ